നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്ന പ്രോപ്പർട്ടിക്ക് റോഡ് ഫ്രണ്ടേജ് നോക്കുകയാണെങ്കിൽ ഏകദേശം രണ്ട് കിലോമീറ്ററാണ്. അപ്പോൾ പ്രോപ്പർട്ടിയുടെ വിസ്തൃതി എത്രത്തോളം ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമുക്കിതാ ഈ കാണുന്ന നാൽപ്പത്തഞ്ച് ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കുള്ളതാണ്. തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം കാട്ടാക്കട അല്ലെങ്കിൽ നെടുമങ്ങാട് നിന്നൊക്കെ നമുക്ക് ഈസിലി വരാൻ പറ്റുന്ന കോട്ടൂർ ജംഗ്ഷന് സമീപമാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ പോയി കഴിഞ്ഞാൽ കോട്ടൂർ ജംഗ്ഷനായി. ആ കോട്ടൂർ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ കാട്ടാക്കട, ദാ ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് അതുവഴി നെടുമങ്ങാട് പോവാം. പിന്നെ അവിടെ നിന്ന് ദാ ആ ജംഗ്ഷനിൽ നിന്ന് തന്നെ വലത്തോട്ട് പോയി കഴിഞ്ഞാൽ കോട്ടൂർ ആന വളർത്തൽ കേന്ദ്രം. അപ്പോൾ ഇവിടെ ഇക്കോ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട അത്യാവശ്യം നല്ല രീതിയിൽ വിസിറ്റേഴ്സൊക്കെ വരുന്നൊരു ലൊക്കേഷനാണ് കേട്ടോ ഈ ഒരു ആന വളർത്തൽ കേന്ദ്രം ഉള്ളതുകൊണ്ട് തന്നെ. കോട്ടൂർ ബേസ് നമ്മൾ തന്നെ നേരത്തെ ഒരു പ്രോപ്പർട്ടിയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പ്രോപ്പർട്ടി സെയിലായി. ഇനി അതുപോലൊരു ലൊക്കേഷനിൽ നിങ്ങൾ പ്രോപ്പർട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതുപോലൊരു വിലയ്ക്ക് തന്നെ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ഇത് നാൽപ്പത്തഞ്ച് ഏക്കർ ഉണ്ടെന്നുണ്ടെങ്കിലും ഇതിനകത്തൊരു അഞ്ച് ഏക്കർ ഏഴ് ഏക്കർ ആ രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം. അതിൽ കുറച്ച് കൊടുക്കത്തില്ല കേട്ടോ. എങ്ങനെയാ വെച്ചാൽ നമുക്ക് മിനിമം ഒരു അഞ്ച് ഏക്കർ വേണമെങ്കിലും ആ രീതിയിൽ വാങ്ങാം. നമുക്കിതാ ഈ ഒരു മെയിൻ റോഡ് ഫ്രണ്ടേജാണ് പ്രോപ്പർട്ടി കിട്ടുന്നത്. ആ പ്രോപ്പർട്ടിയുടെ ഒരു ലാൻഡ് മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോട്ടൂർ ജംഗ്ഷനിൽ വന്നിട്ട് വി എൻ ഓഡിറ്റോറിയം ഇരിക്കുന്ന ആ റോഡ് നോക്കിയാൽ മതി. കോട്ടൂർ ജംഗ്ഷനിൽ നിന്ന് വി എൻ ഓഡിറ്റോറിയം വലതുവശത്തായിട്ട് വരും. ആ ഒരു റോഡ് നോക്കി ആ റോഡിലേക്ക് കയറി ഇങ്ങ് നേരെ വരുമ്പോഴത്തേക്ക് ആ റോഡിൻ്റെ ഇടതുവശത്തായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി കാണിക്കാൻ കാണാൻ പറ്റും. ഇത് ഫുള്ളായിട്ട് നമുക്ക് എന്തായാലും ക്യാമറയിൽ കിട്ടത്തില്ല. ഡ്രോൺ വിട്ട് കഴിഞ്ഞാലും ഇതിൽ ഫുള്ള് റബ്ബർ വെച്ചേക്കുവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചുമ്മാ നമുക്ക് ആ ഒരു പച്ചപ്പ് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു വിഷ്വൽ കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഈ ഒരു ഐഡിയ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്കൊരു അഞ്ച് ഏക്കർ വേണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം, പത്ത് ഏക്കർ വേണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. ഇനി അതെല്ലാം മൊത്തത്തിൽ നാൽപ്പത്തഞ്ച് ഏക്കർ വേണമെങ്കിൽ ആ രീതിയിലും വാങ്ങിക്കാം. നമുക്കൊരു റിസോർട്ടോ അല്ലെങ്കിൽ ഒരു സ്കൂൾ കെട്ടിടമോ കോളേജോ അങ്ങനെ എന്ത് വിധ ആവശ്യത്തിനും ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി അതല്ല ഹൗസിംഗ് പ്രോജക്റ്റുകൾ വേണമെങ്കിൽ ഇപ്പോൾ ഈ സീനിയർ ലിവിങ് പ്രോജക്ട്സിനൊക്കെ ഇതുപോലെ നമുക്ക് സിറ്റിയിൽ നിന്ന് ഒത്തിരി മാറി അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പ്രോപ്പർട്ടീസ് നോക്കുന്ന ഒത്തിരിയധികം പേരുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സീനിയർ ലിവിങ് പ്രോജക്റ്റൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അടിപൊളി ലൊക്കേഷനാണ്. സ്ഥലത്തിന് അങ്ങനെയുള്ളൊരു വിലയേ ഉള്ളൂ. പിന്നെ നമുക്കിതിൻ്റെ ഒരു മേജർ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് സ്ഥലത്തിൻ്റെ ആ ഒരു ലെവലാണ് കേട്ടോ. ഏകദേശം നിരന്ന ഭൂമിയാണ്. ഭയങ്കരമായിട്ടുള്ള ചരിവുകളോ കുത്തിറക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രോപ്പർട്ടിയിൽ കാണാൻ പറ്റത്തില്ല. നമുക്ക് ഏകദേശം എന്താ ഈ കാണുന്ന കണ്ടോ, അങ്ങ് ബാക്കിൽ ഒത്തിരി ദൂരെ നിൽക്കുന്ന മരങ്ങൾ വരെ നമുക്കിവിടെ വന്നാൽ ലെവലായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. ഇതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് അറുപതിനായിരം രൂപയാണ്. നമുക്ക് തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. മേജർ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ലാൻഡ്മാർക്ക് എന്ന് പറയുന്നത് കോട്ടൂർ ജംഗ്ഷനിൽ നിന്ന് വി എൻ ഓഡിറ്റോറിയം ഇരിക്കുന്ന ആ റോഡ്, ആ റോഡ് കുറച്ച് ദൂരം വരുമ്പോൾ ഇടതുവശത്തായിട്ട് കാണുന്ന ഈ റബ്ബർ നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടി. ഇതിനകത്ത് ഏകദേശം ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം റബ്ബർ തന്നെയാണ് വെച്ചേക്കുന്നത്. ഇടയ്ക്ക് കുറച്ച് ദൂരമൊക്കെ അല്ലാണ്ട് വെറും ലാൻഡായിട്ട് കിടപ്പുണ്ട്. പിന്നെ അതുപോലെ തെങ്ങൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ രീതിയിലൊക്കെയാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്.
ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജ് നമുക്ക് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളം നമുക്ക് ഫ്രണ്ടേജ് കിട്ടും. അതാണ് ഏറ്റവും മേജറായിട്ടുള്ളൊരു ഹൈലൈറ്റ്. അപ്പോൾ അതൊന്ന് തന്നെ നമുക്ക് ഈസിലി പ്രോപ്പർട്ടിക്ക് അകത്തേക്ക് വഴികൾ ഫോം ചെയ്ത് നമുക്ക് പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിലും ആ രീതിയിലൊക്കെ ചെയ്യാൻ സാധിക്കും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. ദാ ഇതാണ് കോട്ടൂർ ജംഗ്ഷൻ. കോട്ടൂർ ജംഗ്ഷനിൽ നിന്ന് മേളിലോട്ട് കാണുന്നത് ഈ ഒരു വഴി ഇങ്ങോട്ട് വി എൻ ഓഡിറ്റോറിയം എന്നൊക്കെ പറഞ്ഞൊരു ആരോ മാർക്ക് മേളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ദാ ഇത് അങ്ങോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിലാണ് വി എൻ ഓഡിറ്റോറിയം. അത് കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ദാ ഇങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ കോട്ടൂർ ആന ആന വളർത്തൽ കേന്ദ്രത്തിലേക്ക് പോകാൻ സാധിക്കും. ആ രീതിയിലാണ് നമുക്ക് ജംഗ്ഷൻ വരുന്നത്. ജംഗ്ഷനോട് വളരെയേറെ അടുത്ത് കിടക്കുന്ന പ്രോപ്പർട്ടി, അത് മെയിൻ റോഡ് കരയിലാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്.